നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നാം മസിൽ മെമ്മറി എന്ന ആശയത്തെക്കുറിച്ച് സംസാരിക്കാം. ഇത് എന്താണെന്ന്, അതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന്, എങ്ങനെ മെച്ചപ്പെടുത്താം എന്നതും നാം പരിശോധിക്കാം. എന്താണ് മസിൽ മെമ്മറി? മസിൽ മെമ്മറി എന്നത് ശരീരത്തിന്റെ ഒരു പ്രത്യേക കഴിവാണ്. ഇത് ഒരു പ്രവർത്തനം ആവർത്തിച്ചു ചെയ്യുമ്പോൾ നമ്മുടെ മസിലുകൾ ആ പ്രവർത്തനം എങ്ങനെ ചെയ്യണമെന്ന് ശ്രദ്ധയോടെ പഠിക്കുന്നു. ഉദാഹരണത്തിന്, ഒരു പാട്ട് പാടുമ്പോൾ നാം ആദ്യമായി അത് പഠിക്കുമ്പോൾ കുറച്ച് സമയം എടുക്കാം, പക്ഷേ അതിനെ ആവർത്തിക്കുമ്പോൾ അത് എളുപ്പത്തിൽ ചെയ്യാൻ കഴിയും. മസിൽ മെമ്മറിയുടെ ഗുണങ്ങൾ. മസിൽ മെമ്മറിയുടെ ഗുണങ്ങൾ പലതുണ്ട്. ചില പ്രധാന ഗുണങ്ങൾ. 1. എഫിഷ്യൻസി. ഒരു പ്രവർത്തനം എളുപ്പത്തിൽ ചെയ്യാൻ കഴിയും, അതിനാൽ സമയം ലാഭിക്കാം. 2. സ്കിൽ ഇംപ്രൂവ്മെന്റ്. ഈ നിങ്ങളുടെ കഴിവുകൾ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. ഉദാഹരണത്തിന്, ഒരു കായികം, സംഗീതം അല്ലെങ്കിൽ നൃത്തം. 3. Injury recovery. Muscle memory പരിക്കുകൾക്കുശേഷം പുനരധിവാസത്തിൽ സഹായിക്കുന്നു. നിങ്ങൾക്ക് പഴയ കഴിവുകൾ പുനഃസ്ഥാപിക്കാൻ എളുപ്പമാണ്. 4. Confidence boost. നിങ്ങളുടെ കഴിവുകൾ മെച്ചപ്പെട്ടപ്പോൾ ആത്മവിശ്വാസം കൂടുന്നു. ഇപ്പോൾ മസിൽ മെമ്മറി മെച്ചപ്പെടുത്താൻ എങ്ങനെ ചെയ്യാം എന്നതിനെക്കുറിച്ച് നോക്കാം. 1. റെപ്പറ്റീഷൻ. ഒരു പ്രവർത്തനം ആവർത്തിച്ചു ചെയ്യുക. ഇത് മസിലുകൾക്ക് ആ പ്രവർത്തനം എങ്ങനെ ചെയ്യണമെന്ന് പഠിക്കാൻ സഹായിക്കുന്നു. 2. Focus on technique. ശരിയായ സാങ്കേതികതയിൽ ശ്രദ്ധിക്കുക. തെറ്റായ രീതിയിൽ ചെയ്യുന്നത് മസിൽ മെമ്മറിയെ ബാധിക്കും. 3. പ്രാക്ടീസ് റെഗുലർലി. നിങ്ങളുടെ കഴിവുകൾ മെച്ചപ്പെടുത്താൻ സ്ഥിരമായി പരിശീലിക്കുക. ദിവസവും കുറച്ച് സമയം നൽകുക. 4. Rest and recovery. ശരിയായ വിശ്രമം നൽകുക. മസിലുകൾക്ക് പുനഃസ്ഥാപിക്കാൻ സമയം നൽകുന്നത് അത്യാവശ്യമാണ്. 5. Mind to muscle connection. പ്രവർത്തനത്തിനിടെ നിങ്ങളുടെ മനസ്സ് മസിലുകളുമായി ബന്ധിപ്പിക്കുക. ഇത് കൂടുതൽ ഫലപ്രദമായ പരിശീലനത്തിന് സഹായിക്കും. അവസാനമായി, മസിൽ മെമ്മറി ഒരു അത്യന്തം പ്രാധാന്യമുള്ള കഴിവാണ്. അത് നിങ്ങളുടെ കഴിവുകൾ മെച്ചപ്പെടുത്താനും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റിൽ എഴുതുക. Thank you for watching.